അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയായി ഉറക്കം വരുന്നില്ല, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ബെഡിൽ കിടന്നാൽ തന്നെ കുറേ നേരം കഴിഞ്ഞാലാണ് ഉറക്കം വരികയെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഉറക്കം വന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എഴുന്നേൽക്കുകയില്ല എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അൻസിബ ദേ എഴുന്നേറ്റിട്ടുണ്ടെന്ന്, അവൾ ദേ വാഷ്റൂമിൽ പോകുന്നുണ്ടെന്ന്. അൻസിബ എണീറ്റോ വാഷ്റൂമിൽ പോകാൻ? ആ അവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്ന് ശ്രീതു പറയുന്നുണ്ട്. ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നത് വരെ വാഷ്റൂമിൽ പോകാൻ തന്നെയായിരിക്കും തോന്നിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു പറയുന്നുണ്ട്, എന്നാൽ അർജുൻ പോയി ചാച്ചിക്കോ, അർജുൻ ചാച്ചിക്കോ ചാച്ചിക്കോ, നിങ്ങളുടെ റൂമിലാണെങ്കിൽ ഉപ്പിലിട്ട ക്യാരറ്റും ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇനി ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഹിറ്റായൊരു കോംബോ എന്ന് പറയുന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയാണ്. അവർക്ക് രണ്ടു പേർക്കും അത് നന്നായിട്ട് അറിയാം പുറത്ത് ഇത് വൻ ഹിറ്റാണെന്ന്. അത് നമ്മുടെ അർജുൻ ഇന്നലെ തന്നെ സിജോനോട് പറയുന്നുണ്ടായിരുന്നു. സായിനോട് ചോദിച്ച് ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ടായിരുന്നു. സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു പുറത്ത് ഹിറ്റായിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുവരും ആ ഒരു കോംബോയിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും ഇവരുടെ കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.